അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനില് എല്ലാ സൂറത്തുകളും തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയാറുണ്ട്. അതിൽ ഒരു സൂറത്തൊഴികെ. ഏതാണ്? സൂറത്ത് തൗബ. തൗബ സൂറത്തിൽ ബിസ്മി ഓതാറില്ല. എന്നാൽ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്, ബിസ്മി നാം നിത്യജീവിതത്തിൽ ഓതിക്കൊണ്ടേയിരിക്കുന്നവരാണ്. ഏതൊരു കാര്യത്തിനും ബിസ്മിയിലൂടെയാണ് നമ്മുടെ തുടക്കം ആവേണ്ടതും. ബിസ്മിയുടെ മഹത്വം അറിയാതെ പോയവരാണ് നാം ഒക്കെയും. ഒരുപാട് മഹത്വങ്ങൾ അടങ്ങിയതാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വചനം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ബറക്കത്ത് നിറയണമെങ്കിൽ ബിസ്മി ധാരാളം അധികരിപ്പിച്ച് കൊണ്ടേയിരിക്കുക. നിങ്ങളുടെ വീടുകളിൽ ബുദ്ധിമാ ബുദ്ധിമാന്യതയുള്ള കുട്ടികളുണ്ടോ? അതല്ലെങ്കിൽ പഠിച്ചതൊന്നും മനസ്സിൽ കയറാത്ത, ഉൾക്കൊള്ളാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ടോ? എന്നാൽ ശ്രദ്ധിക്കുക, നൂറ്റി എൺപത്തി ആറ് തവണ, ഒന്ന് എട്ട് ആറ് തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന അള്ളാഹുവിൻ്റെ നാമങ്ങൾ അടങ്ങുന്ന ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഊതുകയും ഇത്തരം ആളുകൾക്ക് കൊടുക്കുകയും ചെയ്താൽ അവരത് കുടിക്കുകയും ബുദ്ധിമാന്യത മാറിക്കിട്ടുകയും നല്ല കൂർമ്മ ബുദ്ധിയും കേൾക്കുന്ന ഏതൊരു കാര്യവും അപ്പടി മനസ്സിൽ പതിയുന്നതും ആണ്. ഈ ഒരു പ്രവർത്തനം ഇതുപോലെ ചെയ്യുക. നൂറ്റി എൺപത്തി ആറ് തവണ ഓതുകയും വെള്ളത്തിൽ ഊതി കുടിക്കുകയും ചെയ്യുക. വലിയ പുണ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹ് എന്ന വാക്യത്തോടുകൂടെ തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുമ്പോൾ അവിടെ പിശാചിന് ഒരു നിലക്കും ഇടപെടാൻ കഴിയുകയില്ല. കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഏത് കാര്യത്തിനും ബിസ്മി നമ്മുടെ ജീവിതത്തിൽ ചൊല്ലുക. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള ഒരു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.